കേരളത്തിന്റെ പോലീസ് തീരെ മോശമാണ്, കേരളത്തിന്റെ പോലീസ് വളരെ മോശമാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന രണ്ടാൾക്കാരുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. ഒന്ന് സാജൻ സക്രിയായിരുന്നു, രണ്ട് നമ്മളെ അഡ്വക്കേറ്റ് ജയശങ്കറായിരുന്നു. എന്ത് പ്രശ്നമുണ്ടെങ്കിലും കേരളത്തിന്റെ പോലീസാണ് മോശം. യുപിയിലെ പോലീസിനെ കുറിച്ചും ഗുജറാത്തിലെ പോലീസിനെ കുറിച്ചൊന്നും അവർക്കൊരു പരാതി ഉണ്ടാവില്ല. കേരളത്തിന്റെ പോലീസ് മാത്രമേ കുഴപ്പക്കാരുള്ളൂ. അങ്ങനെ അവർ കൈകാര്യം ചെയ്യൽ പറഞ്ഞു കേട്ടാൽ കരുതും കേരളത്തിലെ എല്ലാവരും ഒരു രാഷ്ട്രീയം ഇല്ലാത്ത, രാഷ്ട്രീയ പ്രബുദ്ധത ഇല്ലാത്ത, വെറും യുപിയിലും ഗുജറാത്തിലും മാത്രം സൂപ്പർ രാഷ്ട്രീയം കളിക്കുന്ന നല്ല പോലീസുള്ളൊരു നാടാന്ന് കരുതും. ഇതുവരെ അങ്ങനെ ഇതുവരെ സംസാരം. ഇപ്പം എന്തായിന്നറിയോ? ഇപ്പം എന്തായി? കേരളത്തിന്റെ പോലീസ് അഴിമതി മുക്തനാണ്. SP, മലപ്പുറത്തിന്റെ SP super SP ആണ്. മലപ്പുറത്തിലെ ജനങ്ങൾ വളരെ ഉഷാറ്, എല്ലാവരും ഉഷാറ്. ആര് മാത്രം മോശക്കാർ? എല്ലാവരും ഉഷാറ്. രണ്ടാൾ മോശക്കാർ, ഒന്ന് മുഖ്യമന്ത്രി, രണ്ട് അൻവറും. ഇവർ മോശക്കാർ. ബാക്കിയുള്ള പോലീസൊക്കെ സൂപ്പറാ. ആർക്ക്? അഡ്വക്കേറ്റ് ജയശങ്കർക്ക്. എന്നിട്ട് അദ്ദേഹം എന്താ പറഞ്ഞത് അറിയോ? അൻവർ വർഗീയവാദിയാണ്, ജിഹാദിയാണ് പോലും. ഓ സുഹൃത്തേ, നിങ്ങൾക്ക് കേരളത്തിന്റെ മനസ്സറിയില്ല. നിങ്ങൾ പറഞ്ഞത് എന്താ അറിയോ? നിങ്ങൾ കരുതുന്നത് നിങ്ങൾ രണ്ടൊരു വക്കീലോ ഏതൊരു സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും പറയുമ്പോഴേക്ക് കേരളത്തിലെ ജനങ്ങൾ അതിനൊപ്പിച്ച് തുള്ളുന്ന ആൾക്കാരെന്നാണ്. നിങ്ങൾ പറയുന്നത് കേൾക്കുന്നത് എന്തിനറിയോ? നിങ്ങളുടെ മനസ്സെന്താണെന്നറിയാൻ വേണ്ടിയാണ് ജനങ്ങൾ. എന്നിട്ട് നിങ്ങൾക്കെതിരെ കുത്താൻ വേണ്ടിയാ. കേരളത്തിലെ ജനങ്ങൾക്ക് രാഷ്ട്രീയ പ്രതിബദ്ധതയുണ്ട് സുഹൃത്തെ. നിങ്ങൾക്ക് പറയാനുള്ള ചിലവാകണമെന്ന് ബോധ്യമുണ്ടെങ്കിൽ അങ്ങ് ഗുജറാത്ത് പോയി പറ, അങ്ങ് UP പോയിട്ട് പറ. അവിടെ ഉണ്ടാവും കുറച്ച് RSSന്റെ സംഘികളുണ്ടാവും. അവർ കേട്ടിരിക്കുന്നല്ലാതെ, അവരത് പിൻപറ്റുന്നല്ലാതെ കേരളത്തിൽ ചിലവാകൂല മക്കളെ, ചിലവാകൂല, ചിലവാകൂല.